Kannurvision ഇനി ലോകത്തെവിടെയിരുന്നും കേൾക്കാം, കാണാം, ഒപ്പം ഇഷ്ടഗാനങ്ങളും ആസ്വദിക്കാം. Kannur vision ഇന്റർനെറ്റ് റേഡിയോ ഉദ്ഘാടനം പ്രശസ്ത ഗായികമാരായ അമൃത സുരേഷും അഭിരാമി സുരേഷും ചേർന്ന് നിർവഹിച്ചു.
മലബാറിലെ മാധ്യമരംഗത്ത് ചിരപ്രതിഷ്ഠ നേടിയ കണ്ണൂർ വിഷൻ ഇനി പ്രേക്ഷകർക്ക് കാണാൻ മാത്രമല്ല, കേൾക്കാനും കഴിയും, ലോകത്തെവിടെയിരുന്നും. ഒപ്പം മലയാളികൾ നെഞ്ചേറ്റിയ പാട്ടുകൾ പരിധിയില്ലാതെ ആസ്വദിക്കാം.
ത്തെ പിന്തുടർന്നാണ് നമ്മൾ ദീർഘദൂരം യാത്ര ചെയ്ത് ത്യാഗപൂർണമായും നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
മലയാള മാധ്യമരംഗത്തെ പ്രഥമ സംരംഭമായ കണ്ണൂർ വിഷൻ ഇന്റർനെറ്റ് റേഡിയോ ഉദ്ഘാടനം Kerala vision Kudumbashree micro enterprises awards വിതരണ ചടങ്ങിൽ വെച്ച് നടന്നു. കണ്ണൂർ നായനാർ അക്കാദമിയിൽ പ്രൗഢമായ സദസ്സിനെ സാക്ഷിയാക്കി പ്രശസ്ത ഗായികമാരായ അമൃത സുരേഷും അഭിരാമി സുരേഷും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ചെയ്യാം, മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. Mobile app, internet radio app download ചെയ്ത് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇനി internet radio by Kannur Vision ലോകത്തിന്റെ എവിടെ നിന്നും കാണാൻ സാധിക്കും. സോ ഇതാണ് ഞങ്ങളുടെ Q R code. Q R code താഴെ കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ വിഷൻ ഇന്റർനെറ്റ് റേഡിയോ ഇതാ ഇനി മുതൽ ഇപ്പോൾ ലോകത്ത് എവിടെ ഇരുന്നും കാണാം, കേൾക്കാം. Live radio, live T V streaming nostalgic songs.
മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ച അവാർഡ് ദാന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, ബിസിനസ്, സാംസ്കാരിക, കലാമേഖലകളിലെ പ്രമുഖ വ്യക്തികൾ, പ്രോഗ്രാം സ്പോൺസർ ചെയ്ത കമ്പനികളുടെ പ്രതിനിധികൾ, അവാർഡ് ജേതാക്കളായവർ, കുടുംബശ്രീ അംഗങ്ങൾ, cable tv ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന നേതാക്കളും കമ്മിറ്റി അംഗങ്ങളും, Kerala vision, K C C L, SIDCO കമ്പനികളുടെ മാനേജ്മെന്റ് പ്രതിനിധികൾ, cable T V operators association Kannur ജില്ലാ ഭാരവാഹികളും അംഗങ്ങളും, P D I C executive board management, Kannur Vision board management, K T S management, sub distribution കമ്പനികളുടെ ബോർഡ് മാനേജ്മെന്റ് അംഗങ്ങൾ, cable tv ഓപ്പറേറ്റർമാർ, മുഴുവൻ കമ്പനികളുടെയും സ്റ്റാഫ് എന്നിവർ പങ്കെടുത്തു. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും Kannur Vision internet radio app ലഭ്യമാണ്. കൂടാതെ കണ്ണൂർ വിഷൻ ചാനലിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും ഇന്റർനെറ്റ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഇനി കണ്ണൂർ വിഷന്റെ വാർത്തകളും വിനോദ പരിപാടികളും ലോകത്തെവിടെയിരുന്നും ആസ്വദിക്കാം ആവോളം. News desk, Kannur vision.